അപകടങ്ങളിൽ പെടുമ്പോൾ അല്ലെങ്കിൽ അപകടമുണ്ടാകുമ്പോൾ ഒരിക്കലും മനുഷ്യൻ പതറിപ്പോകരുത് എന്ന നിരവധിയായ തവണ അല്ലെങ്കിൽ പലപ്പോഴും നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അങ്ങനെ ഒരു അപകടമുണ്ടായപ്പോൾ വളരെ പതറിപ്പോകാതെ വളരെ കരുത്തോടെ ആത്മവിശ്വാസത്തോടെ ആ പ്രതിസന്ധിയെ മറികടന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥയാണ് ഇന്ന് നമ്മുടെ മുമ്പിലുള്ളത്. ചവറ പോലീസ് സ്റ്റേഷനിലെ അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർ കൂടിയായ ഉഷ മാം. കഴിഞ്ഞ ദിവസമാണ് ഒരു അപകടം നടക്കുന്നത്. അപകടം നടക്കുന്ന സമയത്ത് സ്റ്റേഷനിലേക്ക് ഒരാൾ എത്തി പറയുന്നു. പിന്നീട് എന്താണ് സംഭവിച്ചത്?
പെട്ടെന്ന് ഞാൻ ഡ്യൂട്ടിയിലായിരുന്നു. വന്നിട്ട് ഏകദേശം 12 മണിയോളമായി രാത്രിയിൽ. അപ്പോൾ പെട്ടെന്ന് ഒരു ഫാമിലി ആയിരുന്നു, ഒരു കാറിൽ വന്നിട്ട് സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ കാറ് കൊണ്ടെടുത്തിട്ട് ഓടി ഒരാൾ എൻ്റെ അടുക്ക വന്നിട്ട് പറഞ്ഞു, മാഡം ഇതുപോലെ റോഡിലൊരാൾ അരഞ്ഞു കിടക്കുന്നു, ആരും അടുക്കുന്നില്ല, ഞങ്ങൾ തന്നെ പേടിച്ച് പോയി, അതുകൊണ്ടാണ് ഓടി വന്ന് ഇവിടെ പറയുന്നത്, ആർക്കും അടുക്കാൻ പേടിയാണ്, ഒരു വണ്ടികളും നിർത്തുന്നില്ല, ഇനി അവിടെ കിടന്നു കഴിഞ്ഞാൽ വണ്ടികൾ വന്ന് അരിഞ്ഞു പോകും, അതുകൊണ്ട് പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യണം. ഞാൻ പെട്ടെന്ന് നോക്കിയില്ല. അപ്പോൾ പെട്ടെന്ന് റോഡിലോട്ട് അവരുടെ അടുത്ത് തന്നെ ഇറങ്ങി. അപ്പം കാറിൽ നോക്കിയപ്പോഴേ കാറിൽ പോകാൻ സൗകര്യമില്ലായിരുന്നു. അപ്പോൾ പുറകിലൊരു ബൈക്ക് പയ്യൻ വന്ന്, അപ്പോൾ ആ പയ്യൻ ഇതുപോലെ പറഞ്ഞു, മാഡം അവിടെ തന്നെ കിടക്കുവാ എന്ന് പറഞ്ഞു. ഞാൻ പെട്ടെന്ന് അതിൽ തന്നെ കയറി എൻ്റെ അടുത്ത് പറയാം, ഞാൻ പറയാം അങ്ങോട്ടൊന്ന് ആക്കേന്ന് പറഞ്ഞു. പെട്ടെന്ന് ഞാൻ എൻ്റെ ഫോണെടുത്ത് പിന്നെ നമ്മുടെ സ്റ്റേഷൻ മൊബൈലിനെയൊക്കെ വിളിച്ചുകൊണ്ടാണ് അങ്ങോട്ട് പോകുന്നത്. ഒരു ആംബുലൻസിനെ വിളിച്ചിട്ട് പെട്ടെന്ന് കിട്ടിയില്ല. ഞാൻ വിചാരിച്ച് സ്പോട്ടിൽ ചെന്ന് നോക്കിയിട്ട് എന്താ പിന്നെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ പിന്നെ ആംബുലൻസ് വരുത്തണ്ടല്ലോ എന്ന് കരുതി ഞാൻ പെട്ടെന്ന് അങ്ങ് കയറി പോവുമായിരുന്നു. അപ്പോൾ ആ പയ്യന് ഇരുട്ടായതുകൊണ്ടും ഈ റോഡ് പണി കാരണം പിന്നെ റോഡിൽ വെട്ടമൊന്നും ഇല്ലാത്തതുകൊണ്ട് അതിന് കാണാൻ പറ്റുന്നില്ല ഏത് ഭാഗത്താണെന്നുള്ളത്. അപ്പോൾ കുറച്ചുകൂടെ മുന്നോട്ട് പോട്ടെ എന്ന് ഞാൻ കുറച്ച് പോയപ്പോൾ ഞാൻ പറഞ്ഞു കുറച്ചുകൂടെ പോട്ടെ അന്ന് കുറേ കൂടെ മുന്നോട്ട് പോയപ്പോഴായിരുന്നു. അപ്പോൾ അവിടെ ഒരു സെക്യൂരിറ്റി അവിടെ നിൽപ്പുണ്ടായിരുന്നു. അപ്പം പിന്നെ പുള്ളി പറഞ്ഞു, മാഡം ഇവിടെയാണ് ആക്സിഡൻറ്റ് നടന്നത്. ഞാൻ പെട്ടെന്ന് അവിടെ ഇറങ്ങി. പിന്നെ ലൈറ്റൊക്കെ അടിച്ച് നോക്കുമ്പോൾ ബ്ലഡ് അവിടെ തളം കെട്ടി നിൽക്കുക. ഇവർ ഈ വെള്ളത്തിൽ ചാടാതെ ഇങ്ങോട്ട് ചാടിയതാണ്. അപ്പോൾ എനിക്കും പെട്ടെന്നൊന്നും വരാൻ പറ്റിയില്ല, ലോറി ഇടിച്ചതാണ്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ലോറി കുറച്ച് അപ്പുറത്തൊരു റോഡിൻ്റെ സൈഡിലോട്ട് മാറ്റിയിട്ടിട്ടുണ്ട്. അപ്പോൾ ലോറിയുടെ ഡ്രൈവറും ആ ലോറിയുടെ അടുത്ത് നിൽക്കുക. അപ്പോൾ ഞാൻ പെട്ടെന്ന് ചോദിച്ച് ചെന്ന്, അന്നേരം പറഞ്ഞ്, മാഡം വണ്ടികളൊന്നും നിർത്താത്തത് കൊണ്ട് ഞാൻ ഞങ്ങളുടെ വിശ്വസമുദ്രം എന്ന് പറയുന്നൊരു ഗ്രൂപ്പിൻ്റെ പിന്നെ റോഡ് പണിയുടെ ഭാഗമായിട്ട് ലോഡുമായിട്ട് വന്നതാണ്. അപ്പോൾ എനിക്ക് ഇതിനകത്ത് കൊണ്ടുപോകാൻ പറ്റത്തില്ല. അവന് 10-23 വയസ്സേ ഉള്ളൂ. ഞാൻ അവിടെ നിന്നൊരു വണ്ടി വിളിച്ചപ്പോൾ അവരൊരു വണ്ടി വിട്ട് തന്ന് അതിലെ കയറ്റി വിട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ നോക്കിയപ്പോൾ ഒരാളുടെ കാല് ആ അവിടെ തന്നെ സ്പോട്ടിൽ കിടപ്പുണ്ടായിരുന്നു, കാലറ്റ് കിടക്കുന്നതാണ് കണ്ടത്.
കാലറ്റ് കിടക്കുന്നതാണ് മേഡോട് ചെന്നത്
അപ്പോൾ പിന്നെ പേടിയൊന്നുമില്ല നമുക്ക്.
കണ്ടപ്പോൾ ഭയം തോന്നി.
അത് എനിക്കറിയാം, ഞാൻ സ്പോട്ടിൽ ചെല്ലുമ്പോൾ അറിയാം, അരഞ്ഞ് കിടക്കുന്ന കാണുമ്പോൾ നമ്മൾ നേരത്തെ ഇതുപോലെ ഹൈവേയിൽ ജോലി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ട് ഇങ്ങനെ സംഭവിച്ചിട്ടുള്ളതിൽ. അപ്പം പേടിയൊന്നും തോന്നില്ല. അപ്പം പെട്ടെന്ന് തന്നെ അതെടുത്ത് ആംബുലൻസ് ഒരു 108 ആംബുലൻസ് വന്നപ്പോഴത്തേക്കിന് അപ്പോൾ അതിനകത്ത് കയറ്റിയിട്ട് പെട്ടെന്ന് അവരുടെ നമ്പരൊക്കെ മേടിച്ചിട്ട് ഞാൻ അതിനകത്ത് കൊടുത്തു വിട്ടു. അപ്പോൾ ആദ്യം മെഡിസിറ്റി പോകുന്നെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ മെഡിസിറ്റിയിൽ കൊണ്ടുപോകാൻ പറഞ്ഞ്. പിന്നെ അവരുടെ നമ്പർ മേടിച്ചുകൊണ്ട് പിന്നെ അവരെ വിളിച്ചപ്പം സ്റ്റേഷനിൽ നിന്ന് തന്നെ പിന്നെ പാറാവുകാരൻ വിളിച്ച് പറഞ്ഞു, മാഡം അത് പിന്നെ നീണ്ടകര ഫൗണ്ടേഷൻ ആശുപത്രി ആദ്യം കയറ്റിയിട്ടുണ്ട്, അതുകൊണ്ട് ഒന്ന് അങ്ങോട്ടൊന്ന് പോകാൻ പറഞ്ഞു.
അന്നേരം ഈ അറ്റ കാല് കൊടുത്തു വിടുമ്പോൾ ഉണ്ടായിരുന്ന ലക്ഷ്യം ജീവനുണ്ടെങ്കിൽ ആ കാല് കൂടി തുന്നിച്ചേർക്കട്ടെ എന്നുള്ളത്.
അതെ അതെ അതെ, തുന്നിച്ചേർക്കട്ടെ എന്ന് വിചാരിച്ചായിരുന്നു. മറ്റേ കാലിനും അപകടം പറ്റിയെന്ന് പക്ഷേ ഇത്രയും സീരിയസ് ആണെന്നൊന്നും ഞാൻ അറിഞ്ഞിരുന്നില്ല.
പക്ഷേ ഇന്നയാൾ ആ ലോകത്തോട് തന്നെ വിട പറയുകയാണ്.
അതിൽ ഭയങ്കരമായിട്ടുള്ളൊരു വിഷമമുണ്ട്. നമ്മൾ അത് അയാൾക്കൊരു ജീവൻ കിട്ടിയില്ലല്ലോ എന്നുള്ളൊരു സങ്കടമുണ്ട്. പെട്ടെന്ന് നമ്മൾ എത്തിപ്പെട്ടാലും ശരി തന്നെ, ആ ഒരു സമയത്ത് അദ്ദേഹത്തിന് അതിന് മുമ്പേ വിട്ടാലും ശരി തന്നെ അതിന് ശരിക്കും കാലുകൾ അരഞ്ഞു പോയിട്ടുണ്ടായിരുന്നു.
ഈ പോലീസ് ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് നിരവധിയായ പരാതികൾ പല ഘട്ടത്തിൽ വരാറുണ്ട്. കാരണം അപകടം നടന്നാൽ പോലീസ് ഉദ്യോഗസ്ഥർ എത്താൻ താമസിക്കുന്നു, പക്ഷേ അവിടേക്ക് ഓടിയെത്തുന്നില്ല. പക്ഷേ സ്റ്റേഷൻ്റെ വണ്ടി പോലും ഉപയോഗിക്കപ്പെടാതെ വളരെ വേഗത്തിൽ മുമ്പിലെത്തിയൊരു വാഹനം ഉപയോഗിക്കാനുള്ള ധൈര്യം എവിടെ നിന്നാണ്? അല്ലെങ്കിൽ ആ ഒരു
അത് എനിക്ക് എന്തായാലും പിന്നെ ഇങ്ങനൊരു അപകടം നടക്കുമെന്ന് പറഞ്ഞാൽ ഞാൻ പേഴ്സണലി ഞാനങ്ങ് പോവും. ഒരു പോലീസിൻ്റെ വേഷത്തിലല്ലെങ്കിൽ പോലും ഒരു ആക്സിഡൻറ്റ് പോകുന്ന വഴിയിലൊരു ആക്സിഡൻറ്റ് നടന്നാൽ ആ സ്പോട്ടിൽ ഇറങ്ങിയിട്ട് അവർക്ക് വേണ്ടുന്ന ചെയ്ത് ഞാൻ കൊടുക്കും. ഒരു ദിവസം അങ്ങനെ ഒരു വലിയ പിന്നെ സ്കൂളിൻ്റെ മുന്നിൽ ഒരാളിങ്ങനെ റോഡിൽ ചെറിയ അനക്കമുണ്ട്, ബസ് ഇടിച്ചിട്ടിരിക്കുകയായിരുന്നു, സൈക്കിളുകാരനായിരുന്നു. അപ്പം ഞാൻ പിന്നെ ഉച്ചയ്ക്ക് പിന്നെ പുറത്തോട്ട് പോയതായിരുന്നു, മഫ്തിയായിരുന്നു. എന്നിട്ട് ഞാനവിടെ നിന്ന് പിന്നെ ആംബുലൻസ്, നമ്മുടെ ഫയർഫോഴ്സിൻ്റെ ആംബുലൻസ്, ഫയർഫോഴ്സ് ഓഫീസ് തൊട്ടടുത്താണ്, അത് വരുത്തിച്ച് അയാളെ കയറ്റി വിട്ടിട്ടുണ്ടായിരുന്നു.
ഇന്ന് ഇപ്പം അത് വലിയ മാതൃകയായി മാറിയിരിക്കുകയാണ്. എനിക്കൊന്ന് സ്റ്റേഷൻ ഹൗസ് ഓഫീസർ തന്നെ ഈ വിഷയം വളരെ സജീവമായി തന്നെ എടുത്ത് മുന്നോട്ട് കൊണ്ടുവരികയടക്കം ചെയ്തു. കാരണം ഇത് മറ്റുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്കും ഒരു മാതൃകയാക്കേണ്ട പാടാണ്.
അതെ അതെ, എല്ലാവരും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളൊരു ജീവനാണ്, നമ്മൾ സ്റ്റേഷൻ്റെ തൊട്ടടുത്ത് കിടക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ പിന്നെ പെട്ടെന്ന് എനിക്ക് അവിടെ ചെല്ലാൻ പറ്റി, അതാണ് ഏറ്റവും വലിയ കാര്യം. ആ പയ്യനും അതുപോലെ തന്നെ അവിടെ കൊണ്ട് വിട്ട്, പിന്നെ വിടാൻ പറഞ്ഞപ്പോൾ പെട്ടെന്ന് കൊണ്ടുവിട്ട ആളാന്ന് എനിക്കറിയത്തില്ല, ആരാന്നറിയത്തില്ല.
കൊണ്ടുവിട്ട പയ്യൻ ആരാണെന്ന് ഇതുവരെ അറിഞ്ഞിട്ടില്ല. പക്ഷേ അവിടേക്ക് വന്ന് ഈ അപകടം പറഞ്ഞ സമയത്ത് മാഡത്തിന് ഒരു ഭയവും തോന്നിയില്ല?
അപകടം ഒരു പെട്ടെന്നൊരു വിഷമോ അങ്ങനെ ഒന്നും തോന്നിയില്ല. പെട്ടെന്ന് അവിടെ എത്തണമെന്നേ തോന്നിയുള്ളൂ. ഒരിക്കലും അയാളെ വണ്ടി കയറി പോകാനോ അല്ലെങ്കിൽ അയാളുടെ ബാക്കി ജീവൻ അപകടത്തിൽ നമ്മൾ പിന്നെ ക്ലാസ്സുകൾ പല അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ എത്രയും പെട്ടെന്ന് അവിടെ ചെല്ലുന്നോ അത്രയും അവർക്ക് നല്ല ഇതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ എത്രയും പെട്ടെന്ന് അവിടെ എത്തുക എന്നുള്ളത്, എൻ്റെ സഹായം എന്താണ് അവിടെ ആവശ്യമെന്നുള്ളത് എനിക്ക് അപ്പോഴറിയത്തില്ലായിരുന്നു. അപ്പോൾ അവിടെ ചെന്നാൽ ചിലപ്പോൾ ആളവിടെ കിടക്കുവാണെങ്കിൽ എനിക്ക് അപ്പം തന്നെ അവരെ കൊണ്ടുപോകേണ്ടിയും വരുമായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ വണ്ടി മൊബൈൽ, പോലീസിലെ മൊബൈൽ വിളിച്ചിട്ടാണ് വന്നത്. അവരും പെട്ടെന്ന് വന്നു.
തൻ്റെ ഉത്തരവാദിത്തം അത് കൃത്യമായി തന്നെ നിറവേറ്റുകയായിരുന്നു ആ ഉഷ എന്ന് പറയുന്ന ഈ പോലീസ് ഉദ്യോഗസ്ഥ ചെയ്തത്. ആ പോലീസ് വാക്യത്തിൽ തന്നെ പറയുന്ന പോലെ മൃദുഭാവിയാണെങ്കിലും ദൃഢമായി ആ കർത്തവ്യം തന്നെ ചെയ്തു എന്നുള്ളതാണ്. മറ്റ് പോലീസ് ഉദ്യോഗസ്ഥർക്കും ഈ ഉഷ ഒരു അഭിമാനമാണ്. കേരള പോലീസിന് തന്നെ അഭിമാനമായി ഇപ്പോൾ മാറുകയാണ്. കൊല്ലത്തുനിന്ന് ക്യാമറമാൻ ശ്രീകാന്തിനൊപ്പം R Arun Raj, 24.